എടാ ഗെറ്റ് ഔട്ട് എന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അതിന് ഞാൻ അവരോടൊന്നും കൂടുതലൊന്നും പറഞ്ഞില്ല.
നീ മസിൽ, നീ കൂടുതൽ മസിൽ പിടി.
കാരണം നമ്മൾ ഒരാളെ ഗൾഫിന് പോകാനുള്ള അവര്.
അല്ല, നീ പോടാന്നൊക്കെ നിങ്ങളുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി. നീ എന്ന് എടാന്നൊക്കെ ആ
ആര്
അങ്ങനെ സംസാരിക്കണം കേട്ടോ.
പൊതു സ്ഥലം. വേണ്ട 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 വേണ്ട.
നീ ആരോടാ നീ നീ ആ- നീ ആരോടാ പറയുന്നത്?
അങ്ങനെ സംസാരിക്കുന്നേ?
നീ ആരോടാ പറയുന്നത്?
ആരോടായാലും ആരോടായാലും
അങ്ങനെ
നീ ആരോടാ പറയുന്നത്?
നിങ്ങൾ
സർക്കാരിന്റെ ശമ്പളം മേടിച്ച് നക്കിയിട്ടേ.
നീ സർക്കാരിനെ.
അല്ല.
അടൂർ കടമ്പനാട് വില്ലേജ് ഓഫീസർ പള്ളിക്കൽ സ്വദേശി K Manoj C P M നേതാക്കളുടെ ഭീഷണി കാരണം വീടിനുള്ളിൽ തൂങ്ങി മരിച്ചിട്ട് ഒരു മാസം തികഞ്ഞിട്ടില്ല. ആ കേസിന്റെ അന്വേഷണം പോലീസ് അട്ടിമറിച്ചതായി ആരോപണവുമുയരുന്നു. ഇതിനിടെ കുളനട വില്ലേജ് ഓഫീസർക്ക് നേരെ സി പി എം പ്രാദേശിക നേതാക്കളുടെ സംഘത്തിന്റെ ഭീഷണി. കുലുങ്ങാതെ വില്ലേജ് ഓഫീസർ തിരിച്ചു പ്രതികരിക്കുന്ന വീഡിയോ ഇപ്പോൾ വൈറലാവുകയാണ്. സി പി എം പ്രാദേശിക നേതാവിന്റെ ബന്ധുവിന്റെ ഭൂമി വേഗം പോക്കുവരവ് ചെയ്തു കൊടുക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു വില്ലേജ് ഓഫീസിൽ കഴിഞ്ഞ മുപ്പതിന് സി പി എം സംഘത്തിന്റെ ഭീഷണി. നൂറ്റൻപത് പേരുടെ അപേക്ഷ കെട്ടിക്കിടക്കുന്നുണ്ട് എന്നും അത് മുൻഗണനാക്രമത്തിൽ മാത്രമേ ചെയ്തു കൊടുക്കാൻ കഴിയൂ എന്നും വില്ലേജ് ഓഫീസർ നേരത്തെ സമീപിച്ച നേതാവിനോട് പറഞ്ഞിരുന്നു. സി പി എം സംഘത്തോടും ഇതേ കാര്യം ആവർത്തിച്ചു. എന്നാൽ തന്റെ ബന്ധുവിനെ ഗൾഫിൽ പോകാനുള്ളതാണ് എന്നും അതുകൊണ്ട് പോക്കുവരവ് വേഗം ചെയ്തു കൊടുക്കണമെന്നുമായിരുന്നു വന്നവരുടെ ആവശ്യം. ഇതിനിടെ വന്നവരിൽ ചിലർ എടാ എന്നും നീയെന്നും വില്ലേജ് ഓഫീസറെ സംബോധന ചെയ്തു. കുപിതനായ വില്ലേജ് ഓഫീസർ ശ്രീലാൽ അതൊക്കെ നിന്റെ വീട്ടിൽ ചെന്ന് അവിടെ ഇരിക്കുന്നവരെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. സർക്കാരിന്റെ ശമ്പളം മേടിച്ച് നടക്കുന്നവനല്ലേടാ നീ എന്ന നേതാക്കൾ പറഞ്ഞു. ആ സൈസ് വിരട്ടൊന്നും വേണ്ട എന്നായിരുന്നു ശ്രീലാലിന്റെ പ്രതികരണം. ഞാനിവിടെ മാന്യമായിട്ടാണ് ജോലി ചെയ്യുന്നത്, നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട എന്നും വില്ലേജ് ഓഫീസർ മറുപടി നൽകി. തന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് പരാതി നൽകുമെന്നും അദ്ദേഹം ഇവരോട് പറയുന്നുണ്ട്. ബന്ധുവിന്റെ ഭൂമി പോക്കുവരവ് ചെയ്യാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് സി പി എം പ്രാദേശിക നേതാവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ ഓഫീസിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച വില്ലേജ് ഓഫീസർ ശ്രീലാൽ പന്തളം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അഞ്ചോളം പ്രവർത്തകരാണ് ഭീഷണി മുഴക്കിയതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതേ പരാതി കോഴഞ്ചേരി തഹസിൽദാർക്കും നൽകിയിട്ടുണ്ട്. അതേസമയം വില്ലേജ് ഓഫീസർ നാട്ടുകാരോട് മോശമായി പെരുമാറുന്നതിൽ പ്രതിഷേധിച്ച് സംസാരിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് സി പി എം നേതൃത്വം പറയുന്നത്. ബന്ധുവിന്റെ ഭൂമി പോക്കുവരവ് ചെയ്തു കൊടുക്കുന്നത് വൈകിയതിന്റെ കാരണം അന്വേഷിക്കാൻ ചെന്നപ്പോൾ നീ കൂടുതൽ മസിൽ പിടിക്കരുതെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞുവെന്നാണ് ആരോപണം. സി പി എം നേതാവ് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ മാസം ഇരുപതിന് കടമ്പനാട് വില്ലേജ് ഓഫീസർ കെ മനോജ ജീവനൊടുക്കിയിരുന്നു. ഈ കേസിൽ അന്വേഷണം മരവിച്ചിരിക്കുകയാണ്. അടൂർ ആർ ഡി ഒ കളക്ടർക്ക് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ രാഷ്ട്രീയ സമ്മർദ്ദമാണ് മനോജിന്റെ ആത്മഹത്യക്ക് വഴിതെളിച്ചതെന്ന് പറഞ്ഞിരുന്നു. ഭീഷണിപ്പെടുത്തിയ നേതാവിന്റെ പേര് മനോജിന്റെ വീട്ടുകാർ പറഞ്ഞിട്ടും ആർ ഡി ഒയുടെ റിപ്പോർട്ടിൽ ചേർത്തില്ല എന്നൊരാക്ഷേപവും നിലനിൽക്കുന്നുണ്ട്.